കാര്യം െന്ന് കാര്യം വ്യക്തക്കട്ടെ ഒരു ആരോപണം വന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ആരെയും ഒരു സ്ഥലത്തൊന്നും ഒഴിവാക്കില്ല എന്നെ വഴിവിട്ട് സഹായിക്കാൻ നിങ്ങൾക്ക് ആർക്കും കഴിയില്ല ഒരാൾക്കും കഴിയില്ല അല്ല ഒരാൾക്കും കഴിയില്ല അൻവറിന്റെ പശ്ചാത്തലം ഇടതുപക്ഷ പശ്ചാത്തലമല്ല അൻവർ വന്ന വഴിയുണ്ട് അൻവർ വന്ന വഴി കോൺഗ്രസിന്റെ വഴിയാണ് പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഏറ്റവും ഒടുവിൽ അത് ചെന്നെത്തി നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് എതിരെയാണ് പി ശശിയെ മാറ്റുമോ ഈ ചോദ്യത്തിന് വ്യക്തമായി കൃത്യമായും മറുപടി പറഞ്ഞു മുഖ്യമന്ത്രി അതോടൊപ്പം ആരാണ് പി വി അൻവർ പി വി അൻവർ തന്നെ വന്ന് കണ്ട കാര്യം അന്ന് പി വി അൻവറിനോട് സംസാരിച്ച കാര്യം അതും കൂടി വെളിപ്പെടുത്തി മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലെ പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം അതിന് ഞാൻ പറയേണ്ട കാര്യമല്ല ഞാൻ മുഖ്യമന്ത്രി എന്ന നിലക്കാണല്ലോ പറയുന്നത് മുഖ്യമന്ത്രി എന്ന കസീലിരുന്നു കൊണ്ട് ഞാൻ പറയേണ്ടത് ഞാൻ പറയാണ് അദ്ദേഹം ഒരു പരാതി പറഞ്ഞു പരാതി തന്നെ പിന്നെ തന്നു ആ പരാതി ഗൗരവമായി അന്വേഷിക്കാൻ സംവിധാനം ഒരുക്കിയിരിക്കുന്നു ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും കണ്ടെത്തുകയാണെങ്കിൽ നടപടി ഉണ്ടാവും പിന്നെ മറ്റേ ഭാഗം പാർട്ടി കാര്യം അത് ഞാൻ പറയണമെങ്കിൽ ഞാൻ പറയാൻ തയ്യാറാണ് പക്ഷേ പറയണോ അത് അത് മുഖ്യമന്ത്രി എന്ന നിലക്ക് പറയുന്നതല്ല കേട്ടോ അല്ല അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് വേണം ഞാൻ പറയാം അതിന് അത് ഞാൻ അല്ല ഈ ചോദ്യത്തിന് ഞാൻ പറയാം അതാണ് നിങ്ങൾ അതാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ അത് ഞാൻ പറയാം അല്ല ഞാൻ പറയുന്നത് സാധാ സാധാരണ നിലക്ക് ഞാൻ അല്ലാതെ പറയേണ്ടത് പക്ഷേ നിങ്ങൾ നിർബന്ധിക്കുന്നത് കൊണ്ട് ഞാൻ പറയാം ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരെ കൂടിയാണല്ലോ അതുകൊണ്ട് ഞാൻ പറയാം സാധാരണ നിലക്ക് ഇത്തരമൊരു പ്രശ്നമുണ്ടെങ്കിൽ അദ്ദേഹം ഈ കാര്യങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കൂടെ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന സി പി ഐ എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗമാണല്ലോ അദ്ദേഹം അതുകൊണ്ടാണല്ലോ ഇടതുപക്ഷം എന്ന് പറയുന്നത് ഇടതുപക്ഷം എം എൽ എ എന്ന് പറയുന്നത് അങ്ങനെയുള്ള ഒരാൾ അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ ഞങ്ങളെയെല്ലാം പാർട്ടി നിയോഗിച്ചതാണ് അങ്ങനെയെല്ലാമുള്ള ബോധം അദ്ദേഹത്തിന് അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തലായിരുന്നു എൻ്റെ ശ്രദ്ധയിലും പെടുത്താം മുഖ്യമന്ത്രി എന്നാലും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്താം പാർട്ടിയുടെ ശ്രദ്ധയിലും പെടുത്താം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനു ശേഷമായിരുന്നു പിന്നെ

അൻവർ വേണ്ടി അൻവറിനെ പറ്റി പരിശോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഗവർണർ കത്തയച്ചിട്ടുണ്ട് ഈ പറഞ്ഞ മറ്റു കാര്യങ്ങൾ പരിശോധിക്കുന്ന കൂട്ടത്തിൽ അതെ അതെ അതൊക്കെ അവരെ അന്വേഷണ പരിശോധനക്കാര് പരിശോധിക്കട്ടെ അതിന്റെ പരിശോധന നടക്കുമല്ലോ അന്വേഷണ സംഘം പരിശോധിക്കുമല്ലോ അതാണ് ഏറ്റവും നന്നാവുന്നത് എന്താ സംശയമെന്ന് അദ്ദേഹം അദ്ദേഹം സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് പാർട്ടി നിയോഗിച്ച് എൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി അദ്ദേഹം പ്രവർത്തിക്കുകയാണ് മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത് ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിൻ്റെ പക്കലില്ല ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോട് തള്ളിക്കളയുന്നുള്ളതേ ഉള്ളൂ ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ല അൻവർ കൊടുക്കുന്ന അൻവറോ മറ്റുള്ളവരോ കൊടുക്കുന്ന പരാതി അതേപോലെ സ്വീകരിച്ച് നടപടി എടുക്കാനല്ല ശശി അവിടെ ഇരിക്കുന്നത് ഈ സർക്കാരിന് നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റുന്ന നടപടി മാത്രം എടുക്കുന്നതിനാണത് അവിടെ ഇരിക്കുന്നത് അല്ലാത്ത നടപടി സ്വീകരിച്ചാൽ ശശിയല്ല ആരായാലും ആ ഓഫീസിൽ ഓഫീസിലിരിക്കാൻ പറ്റില്ല നിയമപ്രകാരമുള്ള നടപടി മാത്രമേ സ്വീകരിക്കാൻ പറ്റൂ ഞാൻ പറഞ്ഞു തീരട്ടെ നിങ്ങളെന്താ പെടുന്നു നിയമപ്രകാരമല്ലാത്ത നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി ചെയ്തിട്ടുണ്ടാവില്ല ആ ചെയ്യാത്തതിനൊക്കെയുള്ള വിരോധം വെച്ച് വിളിച്ചു പറഞ്ഞാൽ അതിൻ്റെ മേലെയൊന്നും മാറ്റുന്നതല്ല അത്തരം ആളുകളെ അത് മനസ്സിലാക്കണം അതെനക്ക് അറിയില്ല അദ്ദേഹം പോയിട്ട് പറഞ്ഞു അത് കേട്ടില്ല എന്ന് പറയുന്നുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്താ പറഞ്ഞതെന്നോട് നോക്കണം ഉന്നയിക്കുന്നുണ്ട് അതെല്ലാം നിലപാട് വ്യക്താക്കി കഴിഞ്ഞതാണെന്ന് ഒരു ആരോപണം വന്നു എന്നുള്ളതിന്റെ മേലെ മാത്രം ആരെയും ഒരു സ്ഥലത്തും മാറ്റില്ല അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് മാത്രമേ മാറ്റൂ അത് വ്യക്തതയുള്ള നിലപാടാണ് ആ ഞാൻ പറഞ്ഞല്ലോ ആർക്കും വേണ്ടി പോയതല്ലത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വേണ്ടി പോണ്ട എന്ന് ഞാൻ പറഞ്ഞല്ലോ ആ അത് അതൊക്കെ അതൊക്കെ പരിശോധനയുടെ അതൊക്കെ പരിശോധനയുടെ ഭാഗമായി അദ്ദേഹത്തിൽ നേതമായ അധികാരങ്ങൾക്ക് അപ്പുറം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി നടപടി വരും അതിനെപ്പറ്റി ഒരു ശങ്കയും വേണ്ട നിങ്ങൾക്ക് നിങ്ങൾക്ക് ചോദ്യത്തിന് മറുപടി അല്ല വേണ്ടിരുന്നു നിങ്ങളൊരു ഒരു ഒരു ബഹളമായ മാക്കാനാണോ ഉദ്ദേശം എന്നാൽ ഓരോരുത്തർ ഓരോരുത്തരായി ചോദിക്കണ്ടേ എന്നാലേ പറയാൻ പറ്റൂ ഞാൻ പറഞ്ഞല്ലോ ഞാനിവിടെ ഇരിക്കാൻ തയ്യാറായിരുന്നു അതൊക്കെ പരിശോധനയുടെ ഭാഗമായി വരട്ടെ പരിശോധിച്ച് വന്നതിന് ശേഷം അതിലെന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അപ്പോഴെന്ത് നടപടി എടുക്കുമെന്ന് പറയാ ശരി ശരി പരിശോധിക്കട്ടെ എന്ന ഒരു കാര്യം മറ്റൊന്ന് വിജിലൻസ് അന്വേഷണത്തിൻ്റെ ഭാഗമായുള്ള ആദ്യത്തെ വെരിഫിക്കേഷനാണ് നടക്കുക ആ വെരിഫിക്കേഷൻ നടന്നതിന് ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല ഏത് അന്വേഷണവും നടന്നതിന് ശേഷം അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പോൾ ഉചിതമായ നടപടി വരും അപ്പോൾ മാത്രമേ നടപടി ഉണ്ടാവും ആ വർത്തിച്ച് ഞാൻ പറയുകയാണ് ആരെങ്കിലും ആരോപണം ഉന്നയിച്ചു എന്നുള്ളതിൻ്റെ മേലെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളെയും മാറ്റുമെന്ന് ആരും തിരുദ്ധരിക്കണ്ട അത് കാര്യം വ്യക്താക്കട്ടെ എന്ന് കാര്യം വ്യക്താക്കട്ടെ ആരോപണം വന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ആരെയും ഒരു സ്ഥലത്തൊന്നും ഒഴിവാക്കില്ല അത് സംബന്ധിച്ച് അന്വേഷണം നടത്തി ആ ആരോപണത്തിൽ എന്തെങ്കിലും കടമ്പുണ്ടെന്ന് കണ്ടാൽ ഉചിതമായ നടപടി സർക്കാർ എടുത്തിരിക്കും ഇതാ ഇവരെ നിങ്ങളോട് മാത്രമായി പോവാ അതെ ചോദിക്കട്ടെ ആ പറ

അതിനാണ് ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ എന്റെ നിലപാട് വ്യക്തമാക്കിയല്ലോ ആ നിലപാട് ഞാൻ പറഞ്ഞല്ലോ വ്യക്താക്കിയല്ലോ ആ അൻവറിന്റെ കാര്യം എന്താ വിജയിക്കുന്നത് ആ നിങ്ങളെ സംശയം അതാണെങ്കിൽ നിങ്ങൾ പറഞ്ഞോണ്ട് എന്റെ വായിലുണ്ട ഞാൻ പറഞ്ഞ കാര്യം പരസ്യമായിട്ട് പറഞ്ഞു കഴിച്ചല്ലോ ഏറ്റവും അത് അത് എന്റെ മേലെ ഇട്ടിട്ട് വരെ രക്ഷപ്പെടുത്താൻ നോക്കട്ടെ അൻവറിനോട് ഞാൻ പറയേണ്ടത് അങ്ങനെയല്ല സാധാരണഗതിയിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അൻവർ പറയുന്നില്ലേ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു ഞാൻ ഫോൺ ഓഫ് ചെയ്തു വന്ന് ഇങ്ങനൊരു പത്രസമ്മേളനം അദ്ദേഹം ആദ്യം നടത്തിയപ്പോൾ ആ പത്രസമ്മേളനം കണ്ട ഉടനെ തന്നെ ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ഓഫീസിൽ പറയുകയാണ് അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറയണം ഇത് മാധ്യമങ്ങൾ വരെ ചർച്ച ചെയ്യല്ല വേണ്ടത് എൻ്റെ അടുത്ത് വരാൻ പറയൂ എന്ന് പറഞ്ഞു എൻ്റെ ഓഫീസിന് മാത്രമല്ല മറ്റു തരത്തിലും അദ്ദേഹത്തിന് വിവരം കൊടുത്തു അദ്ദേഹം തൊട്ട പിറ്റേ ദിവസവും പത്രസമ്മേളനം നടത്തി അന്നും അദ്ദേഹത്തെ കണ്ടു ഇനി കൂടുതൽ പറയാതെ എൻ്റെ അടുത്ത് വരികയാണ് വേണ്ടത് അതിന് ശേഷം കാര്യങ്ങൾ നടത്തുകയാണ് വേണ്ടതെന്ന് വീണ്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തോട് നേരിട്ട് മറ്റൊരാൾ പറയുകയാണ് അതിനുശേഷം മൂന്നാമത്തെ ദിവസവും അദ്ദേഹം പത്രസമ്മേളനം നടത്തി ആ മൂന്നാമത്തെ ദിവസത്തെ പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം പറയുന്നത് ഞാൻ മുഖ്യമന്ത്രിയെ നാളെ പോയി കാണും കേട്ടോ അങ്ങനെയാണ് അദ്ദേഹം വരുന്നത് അപ്പോഴേക്ക് അദ്ദേഹവുമായി സംസാരിച്ച കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള വിവരങ്ങളടക്കം പരസ്യമായിട്ട് വരുന്നു ചാനലുകളിൽ വരുന്നു അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തകനായിട്ട് അന്വർ മാറുന്നോ നിങ്ങളാരെങ്കിലും കാണിക്കൂ അങ്ങനെ നമ്മൾ ആരുമായിട്ടല്ല സംസാരിക്കും സംസാരിക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യലാണോ ഒരു ഉപപ്രവർത്തകൻ പക്ഷേ ആ കാര്യങ്ങൾ അദ്ദേഹം റെക്കോർഡ് ചെയ്ത് പരസ്യമായിട്ട് കാണിക്കുന്നു അത് അത്രയും കാര്യങ്ങൾ വന്നപ്പോൾ എൻ്റെ അടുത്ത് അദ്ദേഹം വന്നു നിവേദനം തന്നു ആ നിവേദനത്തിൻ്റെ മേലെ ഞാൻ പറഞ്ഞു ഇപ്പോൾ തന്നെ അന്വേഷണ സംഘം വന്നിട്ടുണ്ട് ആ അന്വേഷണ സംഘത്തിന് കൊടുത്തിട്ടുണ്ട് അവർ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ നടപടി എന്താണെന്ന് അതിന് ശേഷം തീരുമാനിക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വിട്ടു ആകെ അഞ്ച് മിനിറ്റാണ് ഞങ്ങൾ തമ്മിൽ കണ്ടത് നിങ്ങൾ നിങ്ങളരമണിക്കൂറും എന്നൊക്കെ പറഞ്ഞു അത് വസ്തുതയല്ല അഞ്ച് മിനിറ്റാണ് കണ്ടത് അഞ്ച് മിനിറ്റ് കൊണ്ട് അദ്ദേഹം എന്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു അതാണ് വസ്തുത ആരോപണങ്ങൾ പ്രതിപക്ഷ നേതാക്കളടക്കം ഉന്നയിക്കുന്നുണ്ട് അപ്പോൾ അലിൽ കുമാർ വ്യക്തിപരമായ കടപ്പാട് കൊണ്ടാണോ അദ്ദേഹത്തെ ഈ വിധ സംരക്ഷിക്കുന്നത് എന്നെ വഴിവിട്ട് സഹായിക്കാൻ നിങ്ങൾക്ക് ആർക്കും കഴിയില്ല ഒരാൾക്കും കഴിയില്ല എല്ലാം ഒരാൾക്കും കഴിയില്ല കാരണം വഴിവിട്ട് നടക്കുന്ന ഒരു ശീലമുണ്ട് ഇയാളെ മാത്രമേ വഴിവിട്ട് സഹായിക്കാൻ പറ്റൂ ആ പൂതിയൊക്കെ മനസ്സിൽ വെച്ചാൽ മതി പിന്നെ ഏതെങ്കിലും ഒരു അപഖ്യാതി പറഞ്ഞു വരുത്തി അതിൻ്റെ ഭാഗമായിട്ട് എന്നെ മറ്റൊരാൾക്കെതിരാക്കാമെന്നുള്ളതും സാധിക്കുന്ന കാര്യമല്ല എന്താണോ നിയമപ്രകാരം ചെയ്യേണ്ടത് അതുമാത്രമേ സാധാരണഗതിയിൽ ചെയ്യൂ ഇവിടെ ഇവിടെ കേൾക്കുന്നത് ഇതും നിങ്ങളതിന് ധൃതി കാണിക്കുന്നു ഞാൻ എഴുതേറ്റ് പോകുന്നില്ലല്ലോ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അദ്ദേഹം തന്നെ അൻവർ തന്നെ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട് നേരത്തെ അദ്ദേഹത്തിന് ഈ മറുനാടൻ മലയാളിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാത്തതിൽ ഈ അജിത് കുമാറാണ് അതിൻ്റെ പിന്നെ ആൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതി ഉണ്ടായിരുന്നു ആ പരാതി ഒരു ഘട്ടത്തിൽ എന്നോടും പറഞ്ഞിരുന്നു അദ്ദേഹം ഇത് ഇങ്ങനെയാണെന്ന് പക്ഷേ എൻ്റെ പരിശോധനയിൽ അത് അങ്ങനെ ഒരു വസ്തുത എൻ്റെ ബോധ്യത്തിലില്ല അന്ന് പോലീസിലും അന്വേഷിച്ചു നോക്കുമ്പോൾ അതിന് അതിൻ്റേതായ നടപടിക്രമങ്ങൾ അവർ പാലിച്ചിട്ടുണ്ട് പക്ഷേ അവർക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് മാത്രമേ മനസ്സിലാക്കിയിട്ടുള്ളൂ പിന്നെ മറുനാടൻ മലയാളിയുടെ ഏറ്റവും കടുത്ത വിമർശനത്തിന് വിധേയനാകുന്ന ആൾ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അപ്പോൾ അയാൾ ഇയാളെയൊക്കെ സഹായിക്കുന്ന അറിയാൻ പറ്റില്ലല്ലോ അത് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം പക്ഷേ ഓഫീസിലുള്ള മറ്റാളുകളെ അതുമായി ബന്ധപ്പെടുത്തി പറയാണ് അവരൊക്കെ സി എം ഓഫീസാണ് സി എം ഓഫീസിൻ്റെ ഭാഗമായി നിൽക്കുന്നതാണ് വിശ്വസ്തമായ രീതിയിൽ കാര്യങ്ങൾ നടന്ന് നിർവഹിച്ചു പോവുകയാണ് അതിന് അതിലപ്പുറം വേറൊന്നും പറയാനില്ല ഏ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കുറച്ചു അദ്ദേഹം വീണ്ടും വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തുന്നു അപ്പോൾ ഈ രീതിയിൽ അദ്ദേഹത്തിന്റെ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞാനും ഇങ്ങനെ പറയുന്നത് ഇനി വേണമെങ്കിൽ ഞാനും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കും ഇവിടെ നിർത്താമോ ഇവിടെ നിർത്താം ഇവിടെ ഇവിടെ ഏ ഫോൺ ഫോൺ ചോർത്തലിന്റെ കാര്യം ഗൗരവമായി ഉന്നയിച്ചിട്ടുണ്ടല്ലോ ആ ഉന്നയിച്ച കാര്യം പിന്നെ പരിശോധിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞല്ലോ ഏത് ആരോപണവും ആർക്കും ഉന്നയിക്കാനോ ആരോപണത്തെക്കുറിച്ച് ഞാൻ ഈ കസേരയിൽ ഇരുന്നുകൊണ്ട് ഒരു മുഖ്യമന്ത്രി എന്ന നിലക്ക് ഒരു അഭിപ്രായവും പറയുന്നത് ശരിയല്ല അത് സാധാരണ സാധാരണക്ക് ചെയ്യാൻ പാടില്ലാത്തതാണ് അത് ഗൗരവമായി അന്വേഷിക്കട്ടെ ആ അന്വേഷത്തിൻ്റെ ഭാഗമായി വരട്ടെ അല്ല അല്ല ഞാൻ ഞാൻ പറഞ്ഞത് ആധികാരികമായ ഒരു റിപ്പോർട്ട് എൻ്റെ കയ്യിൽ കിട്ടിയത് കൊണ്ടാണ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യം അത് പോലീസിനെ നിർവീര്യമാക്കാനാണ് എന്ന് പറയുന്ന ആ റിപ്പോർട്ട് ശരിയായതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിങ്ങളിലൂടെ നാടിനോട് ഞാൻ പറഞ്ഞത് അത് നാടറിയേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് മറ്റു കാര്യങ്ങളൊന്നും ഞാനിപ്പോ പറയില്ല കാരണം അത് പരിശോധനയ്ക്ക് ശേഷം തീരുമാനിക്കേണ്ട കാര്യമാണ് അല്ല ഞാൻ പറയൂ ഞാൻ പറയൂ ഞാൻ പറയൂ ഞാൻ പറയൂ അൻവറിന്റെ പശ്ചാത്തലം ഇടതുപക്ഷ പശ്ചാത്തലല്ല അൻവർ വന്ന വഴിയുണ്ട് അൻവർ വന്ന വഴി കോൺഗ്രസിന്റെ വഴിയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ് നിങ്ങൾ വേണ്ടാത്ത വ്യാഖ്യാനത്തിൽ നിങ്ങൾ വേണ്ടാത്ത വ്യാഖ്യാനത്തിൽ ബാക്കി നമുക്ക് പിന്നെ പറയാ ഇനി പിന്നെ പറയാ ഇനി പിന്നെ പറയാ ഇങ്ങനെ അടക്കൽ നമ്മൾ കാണും you okay.